ഞാനിവിടെ ലോട്ടറി തട്ടയിൽ ഇങ്ങനെ ടിക്കറ്റ് നിർത്തി ഇട്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പോഴ് കുറച്ച് ദിവസം കൊണ്ട് ടിക്കറ്റ് ഒരുപാട് കുറവ് വരുന്നു. ടിക്കറ്റ് കുറവ് വരുന്നല്ല, കളക്ഷൻ കുറയുന്നു.
ഇതാണ് ചേച്ചിയുടെ വീട്. ഒരു ചെറിയ വീടാണ്. ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള ചേട്ടനാണ്. ഈ ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നമസ്കാരം, ഞാനിപ്പോ കോട്ടയം കളത്തപ്പടിയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ചേച്ചിയാണ്. ആ ചേച്ചിയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് റോസമ്മ.
പേരെന്ത് പറഞ്ഞേ? റോസമ്മ.
ആ,
എന്തായിരുന്നു ചേച്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം ഈ അടുത്തിടെ?
ഞാനിവിടെ ലോട്ടറി തട്ടയിൽ ഇങ്ങനെ ടിക്കറ്റ് നിർത്തി ഇട്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പോഴ് കുറച്ച് ദിവസം കൊണ്ട് ടിക്കറ്റ് ഒരുപാട് കുറവ് വരുന്നു. ടിക്കറ്റ് കുറവ് വരുന്നല്ല, കളക്ഷൻ കുറയുന്നു.
ആ.
അപ്പം വൈകിട്ട് ഞാൻ അധികം ടിക്കറ്റ് എടുക്കത്തില്ല, 75 ടിക്കറ്റേ എടുക്കുകയുള്ളൂ.
ഉം.
അപ്പം വൈകിട്ട് പൈസ നോക്കുമ്പോൾ 3000 രൂപ കാണേണ്ടതാണ്. പക്ഷേ കളക്ഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ 2800, 2700 അങ്ങനെയൊക്കെ താഴോട്ട് താഴോട്ട് വരുന്നു.
ആ.
കറക്റ്റ് പൈസ കിട്ടുന്നില്ല.
ആ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു സംശയം തോന്നി, ഇതിലെന്തോ ഒരു ചെറിയ പൈസ കൊണ്ടെന്ന് തോന്നി. അങ്ങനെ പെൻ ക്യാമറ എൻ്റെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ പെൻ ക്യാമറ വെക്കുന്നില്ല, അത് മേടിച്ച് ഒന്ന് രണ്ട് ആഴ്ച വെക്കുള്ള ഉണ്ടായിരുന്നു. അപ്പം വലിയ അതെ, ഒരു വർഷമായിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ട്.
പെൻ ക്യാമറ നേരത്തെ ഉള്ളതാണോ അതെയോ ഉപയോഗിക്കണ്ടല്ലേ?
ആ, അപ്പം ആദ്യം വലിയ ശല്യമൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് വെക്കുന്നില്ലായിരുന്നു.
ആ ആ. ഉം.
പിന്നീടാണ് ഈ പെൻ ക്യാമറ ഇങ്ങനെ മോഷണം പോയി തുടങ്ങിയപ്പോൾ ഞാൻ ഒരാഴ്ചയോളം നഷ്ടം വന്ന ഒരു 50 ടിക്കറ്റോളം ഒരാഴ്ച കൊണ്ട് പോയെനിക്ക്.
ആ, 50 ടിക്കറ്റ് പോയോ?
അപ്പം 50 ടിക്കറ്റോളം കാണും, പലപ്പോഴായിട്ട് എടുക്കുന്നില്ലേ, പലരും എടുക്കുന്നില്ലേ, ഒരാളെ രണ്ടുപേരല്ലല്ലോ, 2-3 പേരുണ്ടായിരുന്നു.
ആ ആ. ഉവ്വ.
അങ്ങനെ അവസാനം ഞാൻ എന്ത് ചെയ്തു, പിന്നെ പെൻ ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും എടുക്കുന്ന ആൾക്കാരെ കൃത്യമായിട്ട് കിട്ടി.
ആ.
കാര്യം എന്ന് വെച്ചാൽ ഓഡിയോ വീഡിയോ റെക്കോർഡിങ് അത്.
ആ, ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. ആ.
കാരണം വീഡിയോയും കിട്ടും ഓഡിയോയും കിട്ടും.
ആ.
അപ്പൊ ഇവരിങ്ങനെ ഒരു ടിക്കറ്റ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ഇവർക്ക് ആവശ്യമുള്ള ടിക്കറ്റ് എടുത്തിട്ട് ഇവർ എൻ്റെ അടുത്ത് പറയും, ഒരു ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് പറയും ഒരെണ്ണേ ഉള്ളെന്ന് പറയും.
ആ.
അപ്പൊ നമ്മളെ സത്യസന്ധമായിട്ട് വിശ്വസിക്കും,
ആ, ഒരെണ്ണം ഉള്ളെന്ന് പറയും കാണിച്ചിട്ട്.
ഒരെണ്ണേ ഉള്ളെന്ന് പറയും. എന്നിട്ട് ആ ഒരെണ്ണത്തിന്റെ പൈസ തരും.
ആ.
അപ്പൊ ഇതായിരുന്നു സംഭവം നടന്നുകൊണ്ടിരുന്നത്.
ഉവ്വ. അങ്ങനെ എത്ര ദിവസം അങ്ങനെ സംഭവിച്ചു?
അങ്ങനെ മൂന്നാലും പ്രാവശ്യം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ എടുത്ത് ഇങ്ങനെ റെക്കോർഡിങ് ആയി ഞാൻ പെൻ ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോഴും ഇവരിതുപോലെ തന്നെ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അണയാൻ പോകുന്ന ദീപം ആളി കത്തുന്ന പോലെ ഇന്നത്തോടെ അല്ലേ ഉള്ളൂ, തീരട്ടെ, സമാധാനിച്ചു.
ആ ആ. ആ.
പിറ്റേ ദിവസം വീണ്ടും ചെയ്തു.
ആ. ആ.
അപ്പോഴും ഞാൻ വിചാരിച്ചു ഏതായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ, കാരണം ഇനി ഇവർക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു.
ഉവ്വ. ആ.
മൂന്നാമത്തെ ദിവസമാണ് ഇവരെ ഞാൻ പിടിച്ചത്, കയ്യോടെ പിടിച്ചു.
ആ, പിടിച്ചു. 3 ദിവസം പിടിച്ചു.
മൂന്നാമത്തെ ദിവസം പിടിച്ചു.
ആ.
കാരണം പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ്, ഞാൻ വേറൊരാളെ കൂടി പെൻ ക്യാമറ നോക്കിച്ചപ്പം ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ കൈ ഒരു വലത് കയ്യിൽ ഇങ്ങനെ ഇടത് കയ്യിൽ ഇങ്ങനെ ടിക്കറ്റ് ഇവർക്ക് ആവശ്യമുള്ള ടിക്കറ്റ് മാറ്റി വെക്കും.
ഉവ്വ.
എന്നിട്ട് വലത് കയ്യിൽ എന്നെ ഇങ്ങനെ കാണിച്ചു തരും, അതേ കണ്ടോ ഒരെണ്ണേ ഉള്ളൂ.
ആ ആ
അപ്പൊ ഞാൻ നോക്കുമ്പോ ശരിയാ ഒരെണ്ണം.
ഉം.
അപ്പൊ 40 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തരും, ഞാനത് വാങ്ങിക്കും.
ആ ഉവ്വ.
ഇതായിരുന്നു പരിപാടി.
ആ
അപ്പം ഈ ഇടത് കയ്യിലിരിക്കുന്ന ടിക്കറ്റ് ഈ വീഡിയോ റെക്കോർഡിംഗ് ആണെന്നുള്ള ഇവരൊക്കെ അറിയത്തില്ലായിരുന്നു.
ആ ഉവ്വ.
അതാ ഇവർക്ക് പറ്റിപ്പോയത്. ഏതായാലും പിന്നെ ഇവര് പിടുത്തം വീണെന്നായപ്പോഴത്തേനും ഇവര് പറഞ്ഞ് ഞങ്ങൾ എടുത്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇവർ നിഷേധിച്ചു.
ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ നിയമത്തിന്റെ മുന്നേ കൊണ്ടു കൊടുക്കാം.
ആ
അപ്പൊ ഇത് ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ആണ്, അപ്പൊ അവരെന്താണ് ചെയ്തോട്ടെന്ന് പറഞ്ഞു.
ആ ഉവ്വ.
അപ്പോഴാണ് അവർക്ക് ആ തെറ്റ് മനസ്സിലായത്.
ആ
അപ്പൊ അവര് തെറ്റ് മനസ്സിലായി കഴിഞ്ഞപ്പോഴേ രണ്ടുപേര് എൻ്റെ അടുത്ത് വന്നിട്ടേ ഇല്ല. ഒരാൾ പിന്നെ എൻ്റെ അടുത്ത് നിന്നു, കാരണം പിടിച്ച ആൾ എൻ്റെ അടുത്ത് നിന്നു.
ആ
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പറ്റിപ്പോയി, ഇങ്ങനെ അറിയാതെ പറ്റിപ്പോയി. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പക്ഷെ തെറ്റ് പറ്റിയെന്നല്ല, തെറ്റ് പറ്റിയത് കുഴപ്പമില്ല.
ആ
ഞാൻ എന്നോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കാൻ കഴിയുമ്പോൾ ക്ഷമിക്കാൻ പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു ക്ഷമിക്കാം, പക്ഷെ എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ തെറ്റ് തെറ്റാണ് നിങ്ങൾ അംഗീകരിക്കണം.
ആ
രണ്ടാമത് നിങ്ങൾ ഈ തെറ്റിൽ നിന്ന് പിന്മാറണം.
ആ ആ
ഇത് രണ്ടും നിങ്ങൾ ചെയ്യാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരാമെന്ന് പറഞ്ഞു.
ആ
അന്നേരം അവർ പറഞ്ഞു ശരി ഞാൻ ചെയ്തോളാം. ഞാൻ പറഞ്ഞു നിയമത്തിന്റെ മുന്നേ കൊണ്ടാ നിങ്ങൾക്ക് അറിയാമല്ലോ, അപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഈ തെറ്റ് നിങ്ങൾ തെറ്റാണെന്ന് സമ്മതിക്കുകയും വേണം, ഈ തെറ്റ് മേലെ നിങ്ങൾ ആവർത്തിക്കരുത്.
ആ
ഈ രണ്ട് കാര്യം നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ആ
അത് ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ, അത് ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥനാണെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമിക്കാനും തയ്യാറാണ്.
ഉം
അവരത് സമ്മതിച്ചു.
ഉം.
അങ്ങനെ അവരെ ഞാൻ വെറുതെ വിട്ടു. അങ്ങനെ അവരോട് ഞാൻ ക്ഷമിച്ചു.
ആ
കാരണം അവർ തെറ്റേറ്റ് പറയാൻ തയ്യാറായി മുന്നോട്ട് വന്നപ്പോ പിന്നെ നമ്മൾ അവരോട് ക്ഷമിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ എല്ലാവരും ശ്രദ്ധിച്ചോ, തെറ്റ് ഏറ്റു പറയാൻ തയ്യാറായി. അപ്പൊ അതുകൊണ്ട് അവരോട് തെറ്റ് ക്ഷമിച്ചു അല്ലേ?
അതെ,
വേറെ ആരും അറിഞ്ഞിട്ടില്ല, ആളെന്ന് അറിഞ്ഞിട്ടില്ല.
ആളറിയാം.
ഇതിൽ അറിഞ്ഞിട്ടില്ല, ആർക്കും അറിയാൻ പാടില്ല.
അല്ല, ആള് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അപ്പൊ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, ആരോടും പറഞ്ഞിട്ടില്ല ഇന്ന ആളാണ് എടുത്തതെന്ന് അല്ലേ?
കാരണം ഇല്ല ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഓ, ഇപ്പൊ എന്താണ് ആ കാര്യത്തിൽ ഓർക്കുമ്പോ സന്തോഷമാണോ?
അതെ അതെ, വളരെ സന്തോഷമായി.
നല്ല സന്തോഷം അല്ലേ?
അതെ
അപ്പൊ നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്നായാലും ഒരുപാട് സന്തോഷം ഇത്രയും കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു തന്നതില് കേട്ടോ.
അതെ,
ഇവിടെ എത്ര വർഷമായി ചേച്ചി ലോട്ടറി തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ തുടങ്ങിയിട്ട് 2 വർഷം. ഞാനിവിടെ ഞാൻ 10 വർഷം ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്.
ഉം.
പക്ഷെ ഞാനിപ്പം ഇവിടെ വന്നിട്ട് 2 വർഷമേ ഉള്ളൂ.
ആ
പിന്നെ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തം ഞാനിവിടെ അല്ല, ഞാനിവിടെ മെഡിക്കൽ കോളേജ്, എൻ്റെ സ്വന്തം നാട് എരുമേലിയാണ്.
ഉവ്വ.
എന്നെ കല്യാണം കഴിച്ചിവിടെ കുമ്മനത്തായിരുന്നു.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കേന്ദ്രീകരിച്ചായിരുന്നു ലോട്ടറി കച്ചവടം. അവിടെയായിരുന്നു വാടകയ്ക്ക് വീടൊക്കെ എടുത്ത് താമസിച്ച്.
ഉവ്വ.
അദ്ദേഹം മരിച്ചതിന് ശേഷം ഇവിടെ വന്ന് ഒരു 2 വർഷമായി.
ഇപ്പൊ എത്ര നാളായി ഭർത്താവ് മരിച്ചു പോയിട്ട്? 2 വർഷമായില്ലേ? മക്കളൊക്കെയോ?
മക്കളൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഓ, മക്കളില്ല അല്ലേ?
ഓ ഇല്ലില്ല, മക്കളില്ല.
ഓ.
ആവില്ല.
ഓക്കെ ചേച്ചി, ഒരുപാട് സന്തോഷം കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ.
ശരി. ആ ചേച്ചിയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. കേട്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയല്ലേ? ഇങ്ങനെയുമുണ്ട് ആളുകൾ നമ്മുടെ കേരളത്തിൽ. ആ ചേച്ചിയുടെ ലോട്ടറികൾ രണ്ടുപേർ എടുത്തുകൊണ്ട് പോയപ്പോൾ ആരോടും അല്ലെങ്കിൽ സമൂഹത്തോട് പറഞ്ഞില്ല, ഇന്നയാളാണ് എൻ്റെ ലോട്ടറി എടുത്തുകൊണ്ട് പോകുന്നത്. പോലീസിൽ പരാതി കംപ്ലൈന്റ് കൊടുത്തില്ല. ക്ഷമിക്കുകയാണ് അവരോട് ചെയ്തത്. ശരിക്കും യേശു ക്രിസ്തുവിനെ പോലെ തന്നെ പാപികളോട് ക്ഷമിക്കുന്നത് പോലെ അതല്ലേ ഇവിടെ സംഭവിച്ചേ? അപ്പോൾ ഇങ്ങനെ ആവണം നമ്മൾ ഓരോരുത്തരും മാക്സിമം. അപ്പോൾ ആ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതാണ് ചേച്ചിയുടെ വീട്. ഒരു ചെറിയ വീടാണ്. ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള ചേട്ടനാണ്. ഈ ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സോമൻ ചേട്ടാ, നമസ്കാരമുണ്ട്.
എന്തോ നമസ്കാരം.
ഇവിടെ എത്ര വർഷമായി? ഇവിടെ അടുത്താണ് ചേച്ചി വീട്?
ഇവിടെ എൻ്റെ വീടിൻ്റെ അപ്പുറത്താണ്, ഈ മലയുടെ തൊട്ടപ്പുറത്താണ്.
അപ്പുറത്താണ്, തൊട്ടപ്പുറത്താണ്. ഇപ്പൊ എത്ര നാളായി ചേച്ചിനെ സഹായിക്കലും ഒക്കെ ആയിട്ട്?
1.5 വർഷമായിട്ടുള്ളൂ
1.5 വർഷമായി അല്ലേ? ഓ, ചേച്ചി തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ താമസിക്കാൻ. ഞാൻ കാണുമ്പോൾ തൊട്ട് തന്നെയാണ് താമസിക്കുന്നത്.
തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ എന്താ എങ്ങനെയാണ് അയൽക്കത്തെ ആൾക്കാരൊക്കെ കൂടി വരുവോ?
അതൊക്കെ എല്ലാവരും എന്നാ കാര്യമുണ്ടെങ്കിലും ഓടി കിട്ടുന്ന ആൾക്കാരുള്ളൂ.
പോവാ അല്ലേ? എല്ലാവരും സഹായിക്കാൻ മുന്നോട്ട് ഇറങ്ങി വരും.
എല്ലാവരും സഹായിക്കും, ഏത് കാര്യത്തിനും.
പോവാ അല്ലേ?
ഓ ആ
അതാണല്ലോ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ചേട്ടാ, എന്താണ് ചേച്ചിയുടെ ഈ വളരെ എന്താ പറയാ ഭയങ്കര സന്തോഷമുള്ള കാര്യം ഇപ്പൊ നടന്നല്ലോ, സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതാണ് ഞാൻ ഇവിടെ വന്നത്.
ആ
എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച്?
റോസമ്മ ചേച്ചി ഏറ്റവും പാവപ്പെട്ടത്
ഉവ്വ, ആ ഉവ്വ, അതെനിക്ക് നമ്മൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
മനസ്സിൻ്റെ ഉടമയാണ്.
ആ ഒരു വാർത്ത കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമായി.
ആ
അത് നമുക്ക് ആ മനസ്സിന്റെ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ ഇനി
അതുകൊണ്ട് റോസമ്മ ചേച്ചിക്ക് ഒത്തിരി പരിമിതികളുണ്ട്.
ഉണ്ട്.
ആ പരിമിതിക്കുള്ളിലുള്ള ജീവിതമാണ് ഇപ്പോൾ പുള്ളി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിനകത്ത് കെട്ടുറപ്പൊക്കെ വരാനുണ്ട്.
ആ
അത് റോസമ്മ ചേച്ചിക്ക് ചെയ്തു കൊടുക്കണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാവർക്കും ഉള്ളത്.
എല്ലാവർക്കും ഉള്ളത്.
എല്ലാവർക്കും, ഈ നാട്ടുകാർക്കും അതെ, നമുക്കും അതെ. ഞാൻ കണ്ടതൊക്കെ ഈ 1.5 വർഷം കൊണ്ട് ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്.
ഉവ്വ. ഇപ്പൊ എന്തായിരിക്കും ഇപ്പൊ അത്യാവശ്യമുള്ള ഇപ്പൊ ഈ വീടിനെ കുറിച്ചോ അത് എന്താണെന്ന് പറയാമോ?
ഇപ്പം വീടൊന്ന് ഇത് കണ്ടില്ല, മോടി ഒന്ന് മോടി ഇതായിട്ട് വെച്ചു, ഒന്ന് തേക്കുക, 2 ഡോറ് ഫിറ്റ് ചെയ്യാനുണ്ട്, ജനൽ ഫിറ്റ് ചെയ്യാനുണ്ട്, ടോയ്ലറ്റ് കണ്ടില്ല ഇപ്പോൾ, അതൊക്കെ പെട്ടെന്ന് പോവത്.
ആ തേക്കുക. ആ ആ ഉവ്വ. ആ ആ
അങ്ങനെയൊക്കെ ഉള്ള ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അത്യാവശ്യം വേണ്ടത്.
അത്യാവശ്യമായിട്ട് വേണ്ടത്. ഓക്കെ.
ഈ മുറ്റം കണ്ടില്ലേ, ഇത് റോസമ്മ ഞായറാഴ്ച ഇരുന്ന് കുത്തിയിരുന്ന് പറിക്കുന്നതാണ് പുല്ലെല്ലാം.
ആ ഓ, പുല്ലല്ലേ? ആ
എന്നുവെച്ചാൽ അത്ര വൃത്തിയാണ് ഈ റോസമ്മ.
വൃത്തിയാണ്. അതന്നെ അതന്നെ,
റോസമ്മയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വൃത്തിയാണ്,
വൃത്തിയാണ്. അതാണ്.
അതാണ് മെയിൻ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് വീടൊന്ന് കാണാം.
ആ
ആദ്യം നമുക്ക് അകത്തോട്ട് ചെല്ലാം. ഇവിടെ ഒരു ഡോറില്ല, അത് അത്യാവശ്യമാണ്. പിന്നെ ഇതിന് ഡോറില്ല, ഇത് കിച്ചണാണ്. പിന്നെ ടോയ്ലറ്റ് ഇവിടെയാണ്. ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിന് ഡോറില്ല, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് അങ്ങ് വെച്ചേക്കുവാണ്. അത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഇത് ഇവിടെയാണ് ചേച്ചി കിടക്കുന്നത്. ഇവിടെ ബെഡ്റൂം ഇതാണ്.
ജനലില്ല, അത് ഞാൻ സാരി കൊണ്ട് കട്ടനിട്ട് വെച്ചിരിക്കുന്നു.
അതല്ലേ?
എല്ലാം അഡ്ജസ്റ്റ്മെന്റാ.
ആഹാ, അവിടെ ഒന്ന് ചേച്ചി, അവിടെ ഒന്ന്. ഇതാണ് വേറെ റൂം. ഇപ്പൊ ഇവിടെ കർട്ടൻ ഇട്ടേക്കുവാണ്, സാരിയും കൊണ്ട് ഇട്ടേക്കുവാണ്. വേറെ മറയ്ക്കാൻ വേറെ ഒന്നും പറ്റില്ല. അപ്പൊ ഇതാണ് ഇരിക്കുന്ന സ്ഥലം. ഇവിടെ കട്ടിലുണ്ട്. ഇപ്പൊ റോസമ്മ ചേച്ചി നമ്മൾ കണ്ടു, ചേച്ചിയുടെ വീട് കണ്ടു. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye bye.